കഴിഞ്ഞ ദിവസം ഒരു ഹോണ്ട സിറ്റി Type two നോക്കാൻ വേണ്ടി വെളുപ്പിന് ഒരു സ്ഥലം വരെ പോകേണ്ടി വന്നു. കസ്റ്റമർ വരാൻ കുറച്ച് ലേറ്റ് ആയതിനാൽ സെല്ലർ കസ്റ്റമർക്ക് അയച്ച വോയിസ് മെസ്സേജ് ഒന്നുകൂടി കേട്ട് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ആ വോയിസ് മെസ്സേജിനകത്തിൽ വടക്കൻ കേരളത്തിലെ പ്രമുഖ റിസ്റ്റോറേഷൻ സെൻറ്ററിലാണ് ഈ വാഹനം റീസ്റ്റോർ ചെയ്തതെന്നും അതിൻ്റെ ഫോട്ടോസും വീഡിയോസും അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഈ സെല്ലർ പറയുന്നുണ്ട്. ഏതായാലും ഒന്ന് കണ്ടേക്കാമെന്ന് വെച്ച് കയറി നോക്കിയപ്പോഴാണ് ചില ഫോട്ടോസിൽ വണ്ടിയുടെ നമ്പർ വെച്ചിരിക്കുന്നത് ഗുജറാത്താണ്, ഗുജറാത്ത് നമ്പർ പ്ലേറ്റാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ആ വണ്ടി റീവണ്ടിയാണെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് അതിനകത്ത് പ്രത്യേകിച്ച് സംശയമോ കാര്യമൊന്നും വന്നില്ല. കാരണം ഗുജറാത്ത് രജിസ്ട്രേഷൻ ആയിരിക്കും, അപ്പോൾ ഇത് കേരളത്തിലേക്ക് റീ ആക്കി മാറ്റിയതാണ് അതിന് ശേഷം, റെസ്റ്റോറേഷന് ശേഷം എന്ന്. എന്നാലും ഒരു ഒന്ന് ഗുജറാത്തിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കിക്കളയാം, രജിസ്ട്രേഷൻ കിടക്കുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്ത് രജിസ്ട്രേഷൻ വണ്ടിയുടെ ഡീറ്റെയിൽ ഒന്ന് നോക്കി നോക്കി കഴിഞ്ഞപ്പോഴാണ് ഗുജറാത്ത് രജിസ്ട്രേഷൻ വണ്ടി രണ്ടായിരത്തി രണ്ട് മോഡലാണ്. അപ്പോൾ ഈ ഗുജറാത്ത് രജിസ്ട്രേഷൻ വണ്ടി രണ്ടായിരത്തി രണ്ട് മോഡലാണ്, അതിൻ്റെ ഫിറ്റ്നസ് രണ്ടായിരത്തി പതിനേഴ് എക്സ്പയർ ആയിട്ടുണ്ട്. പക്ഷേ ഇവരയച്ചു തന്ന കേരള വണ്ടിയുടെ ഫോട്ടോ വെച്ച് നോക്കിയപ്പോൾ അത് രണ്ടായിരം മോഡലുമാണ്. ഇനി ഞാൻ നമ്പർ വല്ലതും തെറ്റിപ്പോയോന്ന് കരുതി ഒന്നുകൂടെ നോക്കി, ഒന്നുകൂടെ വീണ്ടും ടൈപ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും സെയിം തന്നെ. ആ പിന്നെ ഞാൻ വിചാരിച്ചു ആ ഒരു സെൻറ്റർ ഒരുപാട് ഹോണ്ട സിറ്റി റീസ്റ്റോർ ചെയ്ത ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിന് ചിലപ്പോൾ ഈ വണ്ടി ആയിരിക്കില്ല, കാരണം ഈ വണ്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ ചില മാർക്കുകളുണ്ട്, അതുമായിട്ട് മാച്ചിങ് ആയിട്ടായതുകൊണ്ട് ഞാൻ ഇത് നോക്കി, ഇനി അതായിരിക്കില്ല, വേറെ വണ്ടി വല്ലതും ആയിരിക്കാം എന്ന് കരുതി വീണ്ടും ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ കസ്റ്റമർ വന്നു, സെല്ലർ ഈ വണ്ടിയുമായിട്ട് വന്നു. കസ്റ്റമർ സെല്ലറും കൂടി എന്നെ കൂട്ടിക്കൊണ്ട് ഒരു ഓപ്പൺ റോഡ് ഏരിയയിലേക്ക്, നമുക്ക് വണ്ടി ഓടിച്ച് നോക്കാനൊക്കെ സൗകര്യമുള്ള ഒരു ഏരിയയിലേക്ക് പോയി. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഞാനിതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ചോദിച്ചു, ചേട്ടാ ഈ വണ്ടി ഏത് രജിസ്ട്രേഷനാണ്, ഏത് രജിസ്ട്രേഷനിൽ നിന്നാണ് കേരളയിലേക്ക് മാറ്റിയെന്ന്. അപ്പോൾ പുള്ളി പെട്ടെന്ന് പറഞ്ഞു എം എച്ച് ആണ്, മഹാരാഷ്ട്രയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്മുടെ റെസ്റ്റോറേഷൻ പേജിൽ കണ്ട അവരുടെ പേജിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ എടുത്തൊന്ന് കാണിച്ചു ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് തന്നെയല്ലേ വണ്ടി? അപ്പോൾ പുള്ളി പറഞ്ഞു അതെ ഈ ഈ വണ്ടി തന്നെയാണ്. ഞാൻ പറഞ്ഞു ഇതിരിക്കുന്ന ഗുജറാത്ത് നമ്പർ പ്ലേറ്റ് ആണല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു അയ്യോ ഇത് മഹാരാഷ്ട്ര അല്ല, ഇത് ഗുജറാത്താണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്ര ആയ സ്ഥിതിക്ക് നേരെ വണ്ടി കൊണ്ട് നിർത്തിയപ്പോൾ തന്നെ ഫസ്റ്റ് ചെയ്തത് ബോണറ്റ് തുറന്ന് ചേസ് നമ്പർ നോക്കി. ചേസ് നമ്പർ നോക്കിയപ്പോഴത്തെ അവസ്ഥയാണ്, ചേസ് നമ്പർ പുറത്ത് നല്ല രീതി കനത്ത പെയിൻറ്റ് അടിച്ചു വെച്ചേക്കുക, വായിക്കൂല. നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് അടുത്ത് ക്യാമറ പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടും ലൈറ്റ് കാണിച്ചിട്ടും കഷ്ടിച്ച് വായിക്കാം എന്നുള്ള കണ്ടീഷൻ. ആർ സി ബുക്ക് ഒന്ന് കാണിക്കുമോ, ചേസ് നമ്പർ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആർ സി ബുക്ക് കയ്യിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോട്ടോ ഒന്ന് ആരോടെങ്കിലും വീട്ടിൽ നിന്ന് അയച്ചു തരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ബുക്ക് വന്നു. ബുക്കിലെ നമ്പർ നോക്കിയപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്കിലെ നമ്പറിൻ്റെ ലാസ്റ്റിൽ ഒന്നും വണ്ടിയിലെ നമ്പറിൻ്റെ ലാസ്റ്റ് അഞ്ചും. അപ്പോൾ ഒരു അഞ്ച് കൂടുതൽ, ഒന്നിൽ ബുക്കിലെ നമ്പർ തീരും, അഞ്ച് വണ്ടിയിലെ നമ്പറും കിടക്കുന്നു. ഈ ഒന്ന് കഴിഞ്ഞിട്ട് അഞ്ച് വന്നേക്കുന്നത്. പിന്നെ ഞാൻ അത് ഒന്നുകൂടെ നോക്കി, അതായത് ബുക്കിലെ നമ്പർ ഒന്നുകൂടെ ഒന്ന് എണ്ണി നോക്കി. അപ്പോൾ പിടികിട്ടി ബുക്കിലെ ചേസ് നമ്പർ പതിനഞ്ച് ഡിജിറ്റേ ഉള്ളൂ, വണ്ടിയിൽ പതിനേഴ് ഡിജിറ്റ് ഉണ്ട്. വണ്ടിയിലുള്ളതാണ് കറക്റ്റായിട്ടുള്ള സംഗതി. ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്തോ പറ്റിയത് ആർ സി ബുക്ക് ചെയ്ത സമയത്ത്. അപ്പോൾ അത് തിരുത്തണമെങ്കിൽ എന്താ പ്രശ്നം? അത് തിരുത്തണമെങ്കിൽ ഈ വണ്ടി ഹാജരാക്കേണ്ടി വരും. ഈ വണ്ടി ഹാജര ഈ വണ്ടി കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, അറിയാവുന്ന ഏതെങ്കിലും വെഹിക്കിൾമാരാണെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയി ഉരച്ച് ക്ലിയർ ചെയ്തിട്ട് വരാൻ പറയും. ആ പെയിൻറ്റ് ഉരച്ച് കഴിഞ്ഞാൽ അതിനടിയിലത്തെ അവസ്ഥ വളരെ ശോകമായിരിക്കും. അതവിടെ നിൽക്കട്ടെ. ഇനി വണ്ടിയുടെ വിൻ നമ്പർ വരുന്ന ആ ടാഗ്, എഞ്ചിൻ നമ്പറും വിൻ നമ്പറും കൂടെ വരുന്ന ടാഗ് ഉരച്ച് എന്താ പറയുന്നത്, ഭയങ്കര ഫിനിഷിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. അതിനെന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടോ, ഇടിച്ചു മടങ്ങുകയോ എല്ലാം ചെയ്തത് അത് ക്ലിയർ ആക്കാൻ വേണ്ടിയായിരിക്കും അത് ഉറച്ചത്. ഒറിജിനൽ ഒരു വണ്ടിയുടെ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട് എങ്ങനെ ഇരിക്കും എന്നുള്ളത്. എൻജിൻ നമ്പർ പിന്നെ പഞ്ചിങ് ആണ്, ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കറിയാം എൻജിൻ നമ്പർ പഞ്ചിങ് ആണ്. നല്ല ഫിനിഷിങ് പഞ്ച് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. എൻജിൻ നമ്പർ പലപ്പോഴും പഞ്ച് ചെയ്യാറുണ്ട്, നമുക്കത് കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. എൻജിൻ ബ്ലോക്ക് മാറുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷോറൂമിൽ തന്നെ പഞ്ച് ചെയ്യാറുണ്ട്. പലത് നമ്മൾ ആർ ടി ഒ റിക്വസ്റ്റ് കൊടുത്ത് എൻ്റർ ചെയ്യാറുണ്ട്. ചേസ് നമ്പറും ചെയ്യാറുണ്ട്. പക്ഷേ ചേസ് നമ്പർ നമ്മൾ ഷെല്ല് വരുത്തുന്ന സമയത്ത് R T O C paper കൊടുത്ത് ആർ സി പെർട്ടിക്കുലേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് ഇങ്ങനെ ഒരു സംഗതി ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. അല്ലാതെ ചെയ്യുന്നതുമുണ്ട്. പക്ഷേ ആ ചെയ്യുന്നതിൻ്റെ പെർഫെക്ഷൻ അനുസരിച്ചിരിക്കും ഈ വണ്ടി നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത നടപടി എന്ത് വരുമെന്നുള്ളത്. ഇനി അതിനേക്കാട്ടിൽ രസം കളറാണ്. ആർ സി പ്രകാരം കേരള വണ്ടി ഹെദർ മിസ്റ്റ് എന്ന് പറയുന്ന കളറാണ്. അത് നമ്മളുടെ ഒരു ഗോൾഡൻ സെറ്റപ്പ് ഈ ഹോണ്ട സിറ്റി വരുന്നുണ്ടല്ലോ, ഹെദർ മിസ്റ്റ് എന്ന് പറയുന്നത്. ഗുജറാത്ത് വണ്ടി ബ്ലാക്കാണ്, ആർ സിയിൽ ബ്ലാക്കാണ്. ഇതുകൂടി ആയപ്പോഴത്തേക്കിനും ഏറെക്കുറെ നമുക്ക് കാര്യം ക്ലിയറായി എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന്. രണ്ടായിരത്തി പതിനേഴില് ഗുജറാത്ത് വണ്ടിയുടെ ആർ സി ഫിറ്റ്നസ് എക്സ്പയർ ആയ കേസ് ഞാൻ പറഞ്ഞിരുന്നു. അത് പുതുക്കാനായി ഇവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് ഈ വണ്ടി എനിക്ക് തോന്നുന്നു റിസ്റ്റോർ ചെയ്തത് രണ്ടായിരത്തി പതിനെട്ടിലെന്നാണ് സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് ഇൻഷുറൻസ് അടച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് ആ ഇൻഷുറൻസ് എക്സ്പയർ ആയ ഡീറ്റെയിൽ നമുക്ക് പരിവാഹനത്തിലുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇൻഷുറൻസ് എടു രണ്ടായിരത്തി പതിനേഴ് ഫിറ്റ്നസ് എക്സ്പയർ ആയ ഒരു വണ്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ അത് ഫിറ്റ്നസ് ടെസ്റ്റിന് ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫിറ്റ്നസ് ചെയ്ത് കിട്ടിയില്ല, അതാണ് സംഭവിച്ചിരിക്കാൻ സാധ്യത. അപ്പോൾ ഗുജറാത്ത് വണ്ടി എടുത്ത് റീസ്റ്റോർ ചെയ്തിട്ട് ഇത് എന്താ പറയുന്നത്, റീ റീ രജിസ്റ്റർ ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഇവരെന്ത് ചെയ്തു, ഏതോ ഒരു പൊളിച്ചു പോയ കേരള വണ്ടിയുടെ പേപ്പർ എടുത്ത് സെറ്റ് ചെയ്ത് എൻജിൻ നമ്പറും ചേസ് നമ്പറും ഒക്കെ അടിച്ചു വെച്ചേക്കുന്നതാണ്. ഇതിൽ വേറൊരു രസം കൂടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ തുടക്കത്തിൽ ഈ ആദ്യം ഒരു കോൺവെർസേഷൻ ഞാൻ പറഞ്ഞല്ലോ വണ്ടിയിൽ പോയപ്പോൾ, അതിൽ ഈ പുള്ളിക്കാരൻ എന്താ പറയുന്നത് ഒരു ഫ്രീ മൈൻഡ് പറഞ്ഞാണ് ഇതിൻ്റെ എൻജിൻ റൂം ഇത് റിസ്റ്റോർ ചെയ്ത ശേഷം ഇതിൻ്റെ എൻജിൻ റൂം ഒന്നുകൂടെ റീപെയിൻറ്റ് ചെയ്തായിരുന്നു. ഈ റിസ്റ്റോർ ചെയ്ത ശേഷം ഒന്നുകൂടെ എൻജിൻ റൂം റീപെയിൻറ്റ് ചെയ്യേണ്ടി വന്നത് എൻജിൻ നമ്പറും ചേസ് നമ്പറും ഒക്കെ അടിച്ചതിന് ശേഷം റിസ്റ്റോർ ചെയ്തതാണ് സംഗതി. അപ്പോൾ എന്നെ വിളിച്ച കസ്റ്റമർ ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു, സെല്ലറിൻ്റെ അടുത്ത് ഇതൊന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പതിയെ ചെന്ന് കാര്യം ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും, പക്ഷേ ഇനി പുള്ളി പറയുന്നുണ്ട് ഞാൻ ഗൾഫിലായിരുന്നു, അപ്പോൾ ഞാൻ ഇവിടെ റീസ്റ്റോർ ചെയ്യിച്ചു, അപ്പോൾ നിങ്ങൾക്കറിയാതെ ചിലപ്പോൾ സംഭവിച്ച കാര്യമായിരിക്കാം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ്റെ ടോൺ പയ്യെ മാറി തുടങ്ങി. വേണമെങ്കിൽ എടുത്താൽ മതി, സൗകര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി എന്നൊരു ലെവലിലേക്ക് ടോൺ മാറി, ബോഡി ലാംഗ്വേജ് മാറി. അപ്പോഴേ നമുക്ക് മനസ്സിലായി ഇത് പ്രശ്നമെന്ന്. അപ്പോൾ ജസ്റ്റ് വീണ്ടും ഈ ബയർ എൻ്റെ അടുത്ത് വന്നു വെച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കിനും ഒരു വണ്ടി നിറച്ച് പുള്ളിക്കാരൻ്റെ ഫ്രണ്ട്സ് എന്നാ പറഞ്ഞത് വന്നിറങ്ങി. അപ്പോൾ അവരുടെ നോട്ടം ഇപ്പോൾ ഒന്നും അത്ര വണ്ടിയല്ലായിരുന്നു. ആദ്യം ഒരാൾ വന്നു വെച്ച് വണ്ടി എടുത്ത് നേരെ വിട്ടടിച്ചൊരൊറ്റ പോക്ക്. അപ്പോൾ എൻ്റെ ബാഗ് അതിനകത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ചേട്ടാ ബാഗ് അതിനകത്തുണ്ടെന്ന്, തിരിച്ച് ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ വട്ടം കറങ്ങി നിന്നു. ഇതിൻ്റെ ബയർ ഒരു രാത്രി മൊത്തം യാത്ര ചെയ്ത് വന്ന് വണ്ടി നോക്കാൻ പോയതാണ്. അപ്പോൾ അവർ പറഞ്ഞു, അന്ന് അവർ എക്സോസ്റ്റഡാണ് നല്ല രീതിയിൽ. അവർ പറഞ്ഞു നമുക്കിതെങ്ങനെയും ക്ലോസ് ചെയ്യാം. ഞാൻ പറഞ്ഞു ശരി നോക്കിയിട്ട് വിളിക്കാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് പോകുന്നു. പിന്നെ ഈ വണ്ടി നോക്കിയ സ്ഥലം എന്ന് പറയുന്നത് അഞ്ച് രൂപയുടെ ലേസി ചോദിച്ചിട്ട് കൊടുക്കാതെ തന്നെ ആളിനെ തല്ലിയ നാട്ടിലായതുകൊണ്ട് അവിടുന്ന് പടിയായേക്കാം എന്ന് വിചാരിച്ചു.